ഗോപാൽജി, കേരളം പോലെ ഇടത് ചിന്താധാരയ്ക്ക് അതിശക്തമായ ഒരു സ്പേസ് ഉള്ളൊരു മണ്ണിൽ RSSൻ്റെ ഐഡിയോളജി അത് വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കാം. ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ഒരു സമരസപ്പെട്ടുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്ക്, താങ്കളുടെ ഒപ്പീനിയൻ?
1942-ലാണ് സംഘത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിക്കുന്നത്. ഒരേ സമയത്ത് തന്നെ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ഇങ്ങനത്തെ പ്രദേശങ്ങളിൽ സംഘപ്രവർത്തനം ആരംഭിച്ചു. നേരത്തെ അത് സൂചിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് സംഘപ്രവർത്തനം വ്യാപിക്കാൻ തുടങ്ങി പല സ്ഥലങ്ങളിലും. 48-ലെ സംഘനിരോധനം സമയത്ത് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ എതിർത്തുകൊണ്ടിരുന്നു. നിരോധനം കഴിഞ്ഞ് സംഘവളർച്ച കുറച്ചുകൂടി കൂടിയ സമയത്ത് വ്യാപകമായി അവർ സംഘർഷത്തിന് തയ്യാറായി. പല സ്ഥലത്തും സംഘത്തിൻ്റെ ശാഖകൾ ആക്രമിച്ചു, പ്രവർത്തകരുടെ നേരെ ആക്രമണം നടത്തി, ഇതേപോലത്തെ സംഭവങ്ങൾ മുഴുവൻ. ഈ സമയത്തെല്ലാം അവരുടെ കൂടെ നിന്നിരുന്ന യുവാക്കന്മാർ തന്നെ സംഘത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് സംഘത്തിൻ്റെ ശാഖയിലേക്ക് വരാൻ തുടങ്ങി. ഐഡിയോളജിയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏകപക്ഷീയമായ ഐഡിയോളജി പ്രചരണമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ സംഘ ഐഡിയോളജി സംവാദങ്ങളും ചർച്ചകളുമായി മുന്നോട്ട് പോയി. സ്വാഭാവികമായിട്ടും ചെറുപ്പക്കാരെ ആകർഷിച്ച സംവാദങ്ങളായിരുന്നു. ഏകപക്ഷീയമായുള്ള പ്രവർത്തനവും ഏകപക്ഷീയമായുള്ള ശൈലിയുമായിരുന്നില്ല. അതുകൊണ്ട് ധാരാളം ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും സംഘത്തിൻ്റെ ശാഖയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഏകദേശം 68, 69, 70 കാലങ്ങളൊക്കെ ആയപ്പോഴേക്ക് സംഘത്തിൻ്റെ ശാഖകൾ ധാരാളം വർദ്ധിച്ചു. 64 മുതൽ സംസ്ഥാനം തന്നെ സെപ്പറേറ്റായി കേരളത്തിനെ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം. ആദ്യം മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു. കേരളത്തിൽ നിന്ന് കേരളീയരായുള്ള സംഘപ്രചാരന്മാർ പ്രവർത്തനത്തിനിറങ്ങാൻ തുടങ്ങി. ഓരോ പ്രദേശങ്ങളിലേക്കും പ്രവർത്തകന്മാർ പോയി തുടങ്ങി. അതോടൊപ്പം കേരളത്തിൻ്റെ പുറത്തേക്കും ഇവിടുന്ന് പ്രവർത്തകർ പോയി തുടങ്ങി. ആ രീതിയിലുള്ള വളർച്ച സംഘത്തിനുണ്ടായപ്പോൾ സ്വാഭാവികമായി ഉണ്ടായ വളർച്ചയിൽ സംഘം കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചു. എല്ലാ രംഗത്തേക്കും സംഘത്തിൻ്റെ പ്രവർത്തനം പോയി. തൊഴിലാളി രംഗത്ത് കുത്തകയാക്കി വെച്ചിരുന്ന ആൾക്കാരുടെ ആ രംഗം സംഘത്തിലേക്ക് വരാൻ തുടങ്ങിയാൽ അവിടുന്ന് പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ, രാഷ്ട്രീയ രംഗത്തുനിന്നും ഇതേപോലെ സംഘ ഐഡിയോളജി ഉള്ള പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി. ഇവിടെ ആ പ്രസ്ഥാനങ്ങളിലേക്കും പ്രവർത്തിക്കാൻ ആളുകൾ പോയി. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടായ ഈ ചിന്തയും വളർച്ചയും സംഘത്തിൻ്റെ ശക്തി കൂടി. അതോടുകൂടി തന്നെ ആ ഭാഗത്തുനിന്ന് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള അക്രമ പരമ്പര തന്നെ അഴിച്ചുവിട്ടു ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന്.
ഇടതുപക്ഷത്തിൻ്റെ
അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളുടെ വേണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി.
ആവശ്യം.
മുസ്ലിം ലീഗാണ് ആ ആവശ്യം ഉന്നയിച്ചത്. EMS ഭരിച്ചിരുന്നത് കൊണ്ട് അത് അംഗീകരിക്കാൻ അവരും തയ്യാറായി. അതിനെതിരായുള്ള സമരം വന്ന സമയത്ത് മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ദേശീയ നേതാക്കന്മാർ തന്നെ ആ മലപ്പുറം ജില്ലാവാദത്തെ എതിർത്തു. 1968-ലാണ് ആ സംഭവം. അപ്പം ഈ മൊയ്തു മൗലവി, അദ്ദേഹം ഒരു ദേശീയ മുസ്ലിമായിരുന്നു. അദ്ദേഹം സമരസമിതിയുടെ വലിയ നേതാവായിട്ട് മുമ്പോട്ട് വന്നു അതിനെതിരായുള്ള സമരത്തിൽ. തിരൂർക്കാരനായിട്ടുള്ള ശങ്കരൻകുട്ടി മേനോൻ, ഇപ്പുറത്ത് VM കൊറാത്തിനെ പോലുള്ള ദേശീയവാദികളുള്ള ഗാന്ധിയന്മാർ, ഈ ആളുകളെല്ലാം ഇങ്ങനെ ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ ജില്ല വരുന്നതിനെ എതിർത്തു. EMS കടുംപിടുത്തം പിടിച്ചു അത് വേണമെന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ വൻ സമരം നടന്നു. അഖിലേന്ത്യാ തലത്തിൽ ഈ സമരം ഭാരതീയ ജനസംഘം ഏറ്റെടുത്തു.
ശ്രദ്ധിക്കപ്പെട്ടു,
ജനസംഘത്തിൻ്റെ ഉന്നത നേതാക്കന്മാർ തന്നെ ഈ സമരം നേതൃത്വം ഏറ്റെടുത്ത് ഇവിടെ വരാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി, സമരം ചെയ്യാൻ തുടങ്ങി, അറസ്റ്റ് വരിക്കാൻ തുടങ്ങി, ഇതെല്ലാം ചെയ്തു. പക്ഷേ സംഘത്തിന് വലിയൊരു ശക്തിയൊന്നുള്ള സമയമായിരുന്നില്ല, സംഘത്തിനോ സംഘപ്രസ്ഥാനങ്ങൾക്കോ. 1969 ആ ജില്ല കൊടുത്തു, മലപ്പുറം ജില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ജില്ലയാണ്.
രൂപീകരിച്ചു.
പാലക്കാടിൻ്റെ ഒരു ഭാഗം, കോഴിക്കോടിൻ്റെ ഒരു ഭാഗം, രണ്ടും ചേർത്തുകൊണ്ടായിരുന്നു.
കോഴിക്കോടിൻ്റെ ഒരു ഭാഗം
അങ്ങനെ ആ ജില്ല രൂപീകരിച്ചു. പക്ഷേ അതിൻ്റെ അനുഭവം ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു. പല മലപ്പുറം ജില്ലയിലാണ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്.
ഇപ്പോൾ ഇരിക്കുന്നത്.
തമാശ രൂപത്തിൽ ആൾക്കാർ പറയാൻ തുടങ്ങാറുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലപ്പുറം ജില്ലയിലാണെന്നുള്ളത്. അങ്ങനെ ആ വികസനത്തിന് വേണ്ടിയും കുറേ കാര്യങ്ങൾ വാരിക്കുറിച്ചു. പക്ഷെ അവരുടെ മനസ്സിൽ ഈ ജില്ല ഞങ്ങളത് തന്നെയാണ്. പണ്ട് 1921 വിളിച്ചൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ ചോദിച്ചു വാങ്ങി പാകിസ്ഥാൻ കുത്തി നേടും മലബാർ പ്രദേശത്തെ ഭാഗങ്ങൾ എന്നുള്ള അർത്ഥം വരുന്ന ഒരു മുദ്രാവാക്യം അവർ അന്നേ വിളിച്ചിരുന്നത്, അന്നേ ചിന്തിച്ചിരുന്നതാണ്. അത് അവർ സബലീകരിച്ചു എന്നുള്ളതാണ് ലീഗിൻ്റെ പ്രവർത്തനം കൊണ്ട് അവർക്കുണ്ടായൊരു വലിയ നേട്ടം. ഈ സമയത്ത് കഴിഞ്ഞപ്പോഴും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു സുബ്രഹ്മണ്യൻ താനൂർ ഭാഗത്ത് കൊല്ലപ്പെട്ടു. അതിൻ്റെ മുമ്പ് അത് മുസ്ലിം അക്രമമായിരുന്നു. അതിനു മുമ്പ് പള്ളിയിൽ കൂടിയിട്ട് ചെണ്ടയടിച്ച് പോകാൻ പാടില്ല, വാദ്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആഴ്ചവട്ടം കോഴിക്കോട് അവിടെ പള്ളിയുടെ മുമ്പ് പോയതിൻ്റെ നേരെ അക്രമം നടന്നു. ഗുരുവായൂരിലേക്ക് വന്ന എഴുന്നള്ളിപ്പ് തടഞ്ഞു മണത്തല വെച്ചിട്ട്. പക്ഷെ ആ സമയത്തെല്ലാം ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടി സംഘപ്രവർത്തകരും സംഘ നേതൃത്വവും മുന്നോട്ടിറങ്ങി. അതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് സംഘത്തിൻ്റെ ശാഖകൾ ആ മുന്നോട്ടിറങ്ങി ആത്മാഭിമാനം വീണ്ടെടുത്ത, ആത്മവിശ്വാസം വീണ്ടെടുത്ത ആൾക്കാർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി, ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് സംഘത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് ഈ ആൾക്കാരുടെ ഇടയിലെല്ലാം. അവിടെ ഏറ്റവും പാവപ്പെട്ട വേദന അനുഭവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വെള്ളിയാഴ്ച കടലിൽ പോകാൻ പാടില്ല ഒരു അലിഖിത നിയമം ഈ തീരപ്രദേശങ്ങളിലുണ്ടായിരുന്നു. എല്ലാ തീരപ്രദേശങ്ങളിലും ആരും പോകാൻ പാടില്ല.
ആരും പോകാൻ പാടില്ല.
കാരണം ഒരു വിഭാഗം ആൾക്കാർ പോകാറില്ല, അതുകൊണ്ട് ആരും പോകാൻ പാടില്ല എന്നുള്ളത്. അവർ പോയി കഴിഞ്ഞാൽ തലവെട്ടി ഞങ്ങൾ കടലിലിടുന്നൊക്കെ ഭീഷണിയായിരുന്നു. പക്ഷേ സംഘത്തിൻ്റെ ശാഖ ആ പ്രദേശത്ത് തുടങ്ങിയതിന് ശേഷം ആ വിഭാഗം ജനങ്ങളിലൊരു ആത്മാഭിമാനം ഉടലെടുത്തു. അവർ തിരിച്ചു പറയാൻ തുടങ്ങി, ഞങ്ങൾ വെള്ളിയാഴ്ചകളിൽ കടലിൽ പോകും, അഥവാ അതിനെതിർത്തുകൊണ്ട് ഞങ്ങൾ നേരിടാൻ വരികയാണെങ്കിൽ ഞങ്ങൾ പ്രത്യാക്രമണം നടത്തും, ഞങ്ങൾ പിടിച്ചു നിൽക്കണം, അതിനുവേണ്ടിയുള്ള പ്രത്യാക്രമണമാണ്, അല്ലാതെ നിങ്ങളെ നശിപ്പിക്കാനല്ല. ആ ആത്മധൈര്യത്തോടുള്ള എതിർത്ത് നിന്നതിൻ്റെ ഫലമായി ആ പ്രശ്നമില്ലാതെയായി. വെള്ളിയാഴ്ചയും കടലിൽ പോകാൻ തുടങ്ങി, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതേപോലെ ഇപ്പോഴും ഉണ്ട് ചില പ്രദേശങ്ങളിലൊക്കെ ആ ചിന്താഗതി. അപ്പം ഈ പ്രവർത്തനങ്ങളെ നിർത്തിയത് സംഘപ്രവർത്തനം കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ വ്യാപിച്ചതിൻ്റെ ഫലമായിട്ടാണ്.
ശക്തിപ്പെട്ടതോടുകൂടി.
സാധാരണ ആൾക്കാർക്ക്, കടലിൽ പോകുന്നവർക്ക്, അത്തരം ആൾക്കാർക്ക് പോലും അവർക്ക് അവരുടെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ സംഘപ്രവർത്തനം കൊണ്ട് സാധിച്ചു.
മനസ്സിലായി.
ഇതേ സമയത്ത് തന്നെ അനാചാരങ്ങളെ, അമിതമായുള്ള അനാചാരങ്ങൾ, അതിനെ സംഘം എതിർത്തിരുന്നു. സംഘം ഡയറക്റ്റല്ല, സംഘ സ്വയംസേവകർ എതിർത്തു. ആവശ്യമില്ലാത്ത അനാചാരങ്ങൾ അവിടെ ചെയ്യാൻ പാടില്ല, അതിവിടെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അല്ലേ. പിന്നെ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഗ്രഹം ഈ കറുത്ത ആൾക്കാർ, അവരെ ഉദ്ദേശം കറുത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ വേറിട്ട് നിൽക്കണം എന്നുള്ളതാണ്. പുരോഗതി ഒരിക്കലും വരാൻ പാടില്ല, എന്നാലേ അവരെ പാർട്ടി വളർത്താൻ പാടുള്ളൂ അവർ ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് അവർ ആ ആൾക്കാരുടെ ഇടയിലെ കർഷക തൊഴിലാളികളെ അവരുടെ ഇടയിലെല്ലാം അവർ ആ നിലയ്ക്കുള്ള ഒരു മനോഭാവം കുത്തിവെച്ചു, നിങ്ങളെ നശിപ്പിക്കാനുള്ളവരാണ് മറ്റുള്ളവരെന്നുള്ളത്. പക്ഷേ സംഘത്തിൻ്റെ ശാഖ തുടങ്ങിയ സമയത്ത് എല്ലാവരും ഒന്നിച്ച് കൂടുന്നതും ഒന്നിച്ച് നിൽക്കുന്നതും ഒന്നിച്ച് പ്രവർത്തിക്കുന്നതും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നതും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതും കാണാൻ സാധിച്ചു.
മനസ്സിലായി.
അതുകൊണ്ട് ഈ പറഞ്ഞ തെറ്റാണെന്നുള്ളൊരു ബോധം വലിയ പ്രസംഗങ്ങളൊന്നും നടത്താതെ തന്നെ ജീവിത രീതിയിൽ കൂടിയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവരെല്ലാവരും വീട്ടൊക്കെ ഇപ്പം കല്യാണം നടക്കുന്ന സമയത്ത് ബ്രാഹ്മണനായിരിക്കുന്ന സംഘസ്വയംസേവകൻ്റെ വീട്ടിൽ, സംഘപ്രവർത്തകൻ്റെ വീട്ടിൽ ഏറ്റവും പട്ടികജാതിക്കാരനായുള്ള ആൾ എടുത്ത് വിളമ്പാൻ തുടങ്ങി, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, ആരോ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തുടങ്ങി. അവരും ഇതേപോലെ തന്നെ വേറെ വീട്ടിലെന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസങ്ങളിൽ അവരെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ മാനസികമുള്ളൊരടുപ്പം, ഹൃദയം കൊണ്ടുള്ളൊരു ബന്ധം രൂപപ്പെട്ടു വന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
മനസ്സിലായി.
അത് സംഘപ്രവർത്തനത്തിന് വളരെയധികം ആക്കം കൂട്ടി.
മനസ്സിലായി.
ഇതാണ് കേരളത്തിൽ ഈ വെല്ലുവിളികളെ മുഴുവൻ നേരിട്ടുകൊണ്ട് സംഘം മുന്നോട്ട് വരാനുള്ള വഴി.
വന്ന വഴി അങ്ങനെയാണ്.
അങ്ങനെയാണ് ഹൃദയവും ഹൃദയവും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തെ കൂടിയിട്ടാണ്.
മനസ്സിലായി.
അത് തന്നെയാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഭാഗം കേരളത്തിലും ഇതേപോലെ പ്രവർത്തിച്ചു.